സി പി എമ്മിൻ്റെ ഭാഗത്തു നിന്നുള്ള നടപടി അത് അവരുടെ സംഘടനാ വിഷയമാണ്. അത് അവർ സംഘടനാ തലത്തിൽ ആലോചിച്ച് നടപ്പിലാക്കിയ കാര്യമാണ്. അതിന് കേരള കോൺഗ്രസുമായിട്ട് യാതൊരു ബന്ധവുമില്ല. തന്നെയല്ല, നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ പാലായിലെ ചില പ്രശ്നങ്ങൾ നമ്മുടെ കൗൺസിലേഴ്സും സി പി എമ്മിൻ്റെ ഒന്ന് രണ്ട് കൗൺസിലേഴ്സായിട്ടുണ്ടായിരുന്നു. അതെല്ലാം നമ്മൾ കാലാകാലങ്ങളിൽ പറഞ്ഞ് തീർത്ത് ഒരു കുഴപ്പമില്ലാതാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇന്നലെ ഉണ്ടായ സംഭവം എന്ന് പറയുന്നത് മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും ഇടതുപക്ഷ മുന്നണിയും എടുത്ത ഒരു തീരുമാനത്തിനെതിരെ അദ്ദേഹം പ്രതി പ്രതികരിച്ചു. അതുകൊണ്ട് അത് സംഘടനാപരമായി മാർക്സിസ്റ്റ് പാർട്ടിയുടെ നിലപാടിന് വിരുദ്ധമാണ്, മുന്നണിയുടെ നിലപാടിന് വിരുദ്ധമാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ നടപടിയെടുത്തതെന്ന് സി പി എമ്മിൻ്റെ ജില്ലാ സെക്രട്ടറി തന്നെ ഇന്നലെ നേരിട്ട് മീഡിയയോട് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ അവർ രേഖാമൂലം നടപടിയെടുത്ത ആ പിന്നെ റിലീസിൽ തന്നെ പറഞ്ഞിരിക്കുന്നത് പാർട്ടിക്ക് വിരുദ്ധമായി, ഇടതുപക്ഷ മുന്നണിക്ക് വിരുദ്ധമായി നിലപാടെടുത്ത അല്ലെങ്കിൽ മീഡിയയോട് വർത്താനം പറഞ്ഞ അവരുടെ ബ്രാഞ്ച് ഭാരവാഹിയായ വിനുവിനെ എതിരെ നടപടിയെടുക്കുന്നു എന്നാണ് ജില്ലാ സെക്രട്ടറിയും ഏരിയ സെക്രട്ടറി ലെറ്റർ പാഡിലും കണ്ടത്. അപ്പോൾ അതിന് കേരള കോൺഗ്രസുമായിട്ട് യാതൊരു ബന്ധവുമില്ല. കേരള കോൺഗ്രസ് പാർട്ടി എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ പാലാ മുനിസിപ്പാലിറ്റി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ സമയാസമയങ്ങളിൽ ഞാൻ ഉൾപ്പെടെ ബന്ധപ്പെട്ട് പരിഹരിച്ച് മുന്നോട്ട് പോയിരിക്കുന്നത്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് സമയത്തൊന്നും യാതൊരു തരത്തിലുള്ള പ്രശ്നങ്ങളും ഈ പാലായിലില്ലായിരുന്നു. തന്നെയല്ല, പാലായിൽ സി പി എമ്മിന് ശക്തിയുള്ള ബൂത്തുകളിലെല്ലാം എൽ ഡി എഫ് ലീഡും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഞങ്ങൾക്ക് ആ കാര്യത്തിൽ യാതൊരു അഭിപ്രായ വ്യത്യാസമില്ല.
ഫ്ലെക്സുകൾ പ്രത്യക്ഷപ്പെട്ടതിന്.
കേരള കോൺഗ്രസിന്റെ സമ്മർദ്ദമുണ്ട് എന്നാണ് അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നതും ആരോപിക്കുന്നതും.
അല്ല, സമ്മർദ്ദം എന്ന് പറയുന്നത് ഏത് തരത്തിലും ആകാമല്ലോ. ഇപ്പോൾ പാർട്ടിക്കകത്തുള്ള സമ്മർദ്ദമാകാം അവരുടെ തന്നെ. പിന്നെ ഇന്നിപ്പോൾ ഞാൻ നിങ്ങൾ ചോദിച്ച പോലെ വരുന്ന വഴിക്ക് ഒന്നൊരു ഫ്ലെക്സ് കണ്ടു. അപ്പോൾ ഈ ഫ്ലെക്സ് രാഷ്ട്രീയം നമ്മുടെ നാട്ടിലുണ്ട്. അത് ആരാ പുറകെ നമുക്കറിയില്ല. പിന്നെ അത് പ്രഥമദൃഷ്ട്യാ ബോധ്യമാകുന്ന പടവും ഉണ്ടല്ലോ ഫ്ലെക്സിൽ.
അദ്ദേഹമാണ് ഇതിന് പിന്നിലെന്നാണ് സംശയിക്കുന്നത്.
അല്ല, ഞാൻ പറഞ്ഞത് നമ്മൾ ഫ്ലെക്സ് കാണുമ്പം ഫ്ലെക്സിൽ തന്നെ പ്രഥമദൃഷ്ട്യാ അതിൻ്റെ ഉടമസ്ഥനെ കാണുന്നുണ്ട്. പക്ഷേ അത് നമ്മുടെ പാർട്ടിയായിട്ടോ സി പി എമ്മുമായിട്ടോ ബന്ധമുള്ള കാര്യമല്ല. അത് ഫ്ലെക്സ് രാഷ്ട്രീയം കളിക്കുന്നവർക്ക് ആ നിലയ്ക്ക് ഉള്ള പ്രകടനമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഈ jose k mani പാലയിൽ വലിയ വികസനം മുടക്കൽ നടത്തുന്നു എന്നുകൂടി അദ്ദേഹം ആരോപിക്കുന്നു.
യാതൊരു അടിസ്ഥാനമില്ലല്ലോ. നമുക്കറിയാമല്ലോ, ഈ പാലായും കോട്ടയം പാർലമെൻറ്റ് കോൺസ്റ്റിറ്റ്യുവൻസിൽ ഏറ്റവും കൂടുതൽ വികസനം നടത്തിയ ആളാണ് jose k mani. രണ്ട് പ്രാവശ്യം അദ്ദേഹം എം പി ആയിരുന്നു ലോകസഭയിൽ, രാജ്യസഭയിൽ ഇപ്പോൾ അദ്ദേഹം എം പി ആണ്. ഈ സമയത്തല്ല, ഇപ്പോൾ പാലായിലെ ട്രിപ്പിൾ I T ലോകോത്തരമായിരിക്കുക എന്ന് പറഞ്ഞാൽ പത്ത് മൂവായിരം സ്റ്റുഡൻസും കോഴ്സും ഒക്കെ നടക്കുന്ന ഒരു സ്ഥാപനം കൊണ്ടുവന്ന ജോസ് കെ മാണിയാണ്. മീഡിയ സിറ്റി കോട്ടയത്ത് കൊണ്ട് ജോസ് കെ മാണിയാണ്. സയൻസ് സിറ്റി കൊല്ലങ്ങാട്ട് ജോസ് കെ മാണിയാണ്. നമ്മുടെ ഈ പ്രദേശത്ത് കാണുന്ന മുഴുവൻ റോഡുകളും എന്താണ് ബി എം ബി സി നിലവാരത്തിൽ കൊണ്ടുവന്നിരിക്കുന്ന പ്രധാന കാരണക്കാരൻ jose k mani. എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്.